ഓമല്ലൂർ സരസ്വതി കലാക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ 30-ാമത് വിജയദശമി സംഗീതോത്സവം സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 2 വരെ വിവിധ കലാപരിപാടികളോടെ 5 ദിവസങ്ങളിലായി ഓമല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് president PR Kuttappan Nair, secretary Rajesh Omallur, general convener PR Mohanan Nair, treasurer Suresh Olathundil, director Pattazhiyan Thyagarajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉദ്ഘാടനം നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കലാക്ഷേത്രം പ്രസിഡന്റ് PR Kuttappan Nair sir അധ്യക്ഷനായി. 30-ാം സംഗീതോത്സവത്തിന് പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ ഡോക്ടർ തോപ്പൂർ സായിറാമാണ് തിരിതെളിക്കുന്നത്. ദക്ഷിണ കേരളത്തിലെ അറിയപ്പെടുന്ന സംഗീതജ്ഞനാണ്. കർണാടക സംഗീതത്തിലെ ഒരു പ്രത്യേക ശൈലിക്കുടമയാണ് അദ്ദേഹം.
ത്തിന്റെ ആഭിമുഖ്യത്തില് എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ അതിന്റെ 30-ാമത് വിജയദശമി സംഗീതോത്സവമാണ് ഈ വർഷം ആചരിക്കപ്പെടുന്നത്. വിജയദശമി സംഗീതോത്സവം നവരാത്രിയോടനുബന്ധിച്ച് ആണ് നടത്തപ്പെടുന്നതെങ്കിലും നമ്മളത് 5 ദിവസമായി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതിനും ചില പരിമിതികളുണ്ട്. ഏറിയ പങ്കും വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ പഠിക്കുന്ന, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ കൂടുതൽ ദിവസങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിച്ചാൽ അവരുടെ മറ്റ് സ്കൂളിലെ പാഠ്യവിഷയങ്ങളും മറ്റും അവർക്ക് അന്യമായി പോകും എന്നുള്ളത് കൊണ്ട് അവരുടെ സൗകര്യാർത്ഥം കൂടിയാണ് ഈ 5 ദിവസമായിട്ട് ഈ പരിപാടികൾ ലിമിറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ വർഷവും ഈ 5 ദിവസത്തെ പരിപാടികളാണ് ഓമല്ലൂർ സരസ്വതി കലാക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജയദശമി സംഗീതോത്സവം എന്ന പേരിൽ കൊണ്ടാടപ്പെടുന്നത്. 30 വർഷമായി നടത്തി വരുന്ന ഈ വിദ്യാലയത്തിലെ നിരവധിയായ കുട്ടികൾ പഠിക്കുകയും സംഗീതത്തിൽ തന്നെ ഉപരിപഠനം നേടി നേടി നല്ല നിലയിൽ പോകാനുള്ള അവസരവും ഈ വിദ്യാലയം കൊണ്ട് ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്.
എടുത്ത് അവരൊക്കെ ഇന്ന് ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ഒരു സ്വതന്ത്ര പരിപാടി നടത്താൻ പേരെഴുതി ആതിര സുരേഷ് എന്ന് എഴുതിയിട്ട് വോക്കൽ എന്ന് വേറെ സ്ഥലത്ത് പോയി നടത്തിയിട്ട് അവരിത് ഭംഗിയായി അവരെ വീണ്ടും വീണ്ടും അവരെ ക്ഷണിക്കാനും അറിയിക്കാനും തക്കതുപോലുള്ള പാടവം സൃഷ്ടിച്ചു. അത് ഈ കലാക്ഷേത്രത്തിലെ ഒരു വലിയ സംഭവം മാത്രമാണ്. കൂടാതെ അതിലുപരി ഒരു സംഭവം കൂടിയുണ്ട്. ഒതുങ്ങി നിൽക്കുന്ന, അതായത് വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാ കുട്ടികളെയും പഠിപ്പിച്ച് വളർത്തിയെടുത്ത്, അതാണ് പ്രാധാന്യം. അത് ഇന്നലെ പഠിപ്പിക്കുള്ളൂ എന്നും ഇന്നപോലൊക്കെ മതിയെന്നൊന്നും അല്ല ഇന്നടത്തൊക്കെ പറ്റത്തില്ലെന്നൊന്നും പറയുന്ന ഒരു സമീപനമല്ല. അവരെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊന്ന്, അവർക്ക് ഈ കലാപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ഒരു വേദി പങ്കിടുന്നതിന് വേണ്ടിയുള്ള സഭാകമ്പം ഒഴിവാകുന്നതിന് വേണ്ടിയുള്ള പ്രാഥമിക നടപടി കൂടി നടത്തുന്നതുകൊണ്ട് ആ കുട്ടികൾക്കൊക്കെ എവിടെ പോയാലും ശരി, ഒരു സംഗീത പരിപാടിയോ അല്ലെങ്കിൽ മറ്റെന്തും കലാപരിപാടി അവതരിപ്പിക്കുമ്പോൾ ഒരു അഭ്യസ്ത വിദ്യ എന്തൊക്കെ നടത്തുന്നോ അത് മൈക്കെടുത്തു സംസാരിച്ചു ഒരു കണ്ഠശുദ്ധി വരുത്തി അവരാരംഭിക്കുമ്പോൾ ഇവർ കുട്ടികളല്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള അഭ്യസ്തം നടത്താനും ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ പ്രസ്ഥാനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ ഒരു വലിയ മുതൽക്കൂട്ടായിട്ടുള്ള സംഭവം. കൊച്ചു കുട്ടികളായിരിക്കും അവരും രംഗപ്രവേശം ചെയ്യുമ്പോൾ പുതുമയിലല്ല, അവര് ഒന്നും അറിയാത്ത പോലെയല്ല. അവർക്ക് ഈ അവസരം ഇവിടെ കിട്ടിയത് അവരൊന്നും അറിയാതെ തന്നെ വേദി പങ്കിടുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ചില തുടക്കക്കാർക്കൊക്കെ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാം. അതിൽ നിന്നും വ്യത്യസ്തമായി നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ ഓമല്ലൂർ സരസ്വതി കലാക്ഷേത്രം. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഓമല്ലൂരിന്റെ പ്രാന്തപ്രദേശത്തിലെ കുട്ടികൾ പോലും അറിഞ്ഞും വന്നും കണ്ടും കേട്ടും ഒക്കെ ഓരോ വർഷവും 100-ൽ പരം കുട്ടികളുടെ വ്യത്യസ്തമായ കല അഭ്യസിക്കുന്ന ഈ സ്ഥാപനം നിങ്ങളുടെയൊക്കെ കൂടെ പങ്കാളിത്തം കൊണ്ട് ഉയർന്നതിൽ ഞങ്ങളെ വളരെയധികം മനസ്സോടെ നിങ്ങൾക്ക് ആത്മാർത്ഥമായി ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതൊരു ഇടുങ്ങിയ നിലയിൽ പോവുകയല്ല. ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരു പരസ്യ പ്രക്ഷേപണമാണ് ഇതിനകത്ത് പ്രധാനമായും വരുന്നത്. ഇതുപോലെ ഇങ്ങനെ ഉണ്ട് എന്ന് നിങ്ങളൊക്കെ അതിൽ നിങ്ങളുടേതായ പത്ര മാധ്യമ.